വിവരിച്ചു എന്നതായ ആശയം അതുകൊണ്ടല്ലേ ഇപ്പൊ ഉദാഹരണമായിട്ട് തറാവിഷ്കാരം നമ്മൾക്ക് തറാവിഷ്കാരത്തിനെ സംബന്ധിച്ചിടത്തോളം നബി എത്ര നിസ്കരിച്ചെന്ന് ഞമ്മൾ നോക്കേണ്ട ആവശ്യമില്ല നബി എത്രകരിച്ച് നബി നിസ്കരിക്കാത്ത ഒന്നും സഹാബത്ത് അതന്നെ വിമർബിൻ ഹത്താബിന്റെ സാന്നിധ്യത്തിൽ വെച്ചുകൊണ്ടിട്ട് വിമർബിൻ ഹത്താബിന്റെ കൽപ്പന അനുസരിച്ച് മദീനത്ത പള്ളിയിൽ നിന്ന് അവിടുന്ന് സഹാബത്ത് ഇരുപതാണ് അതിലാർക്കും അഭിപ്രായം പിന്നെ നബി എട്ടീക്കരിച്ചു എന്ന് പറഞ്ഞ ഹജീസ് പലതിനേക്കും സാധ്യത ഉള്ളതാ ലിബി എട്ടീകരിച്ചു എന്ന് പറഞ്ഞുകാണെങ്കിൽ ലബി എട്ടീകരിച്ച് പന്ത്രണ്ട് വീട്ടിൽ പോയിക്കരിച്ചിട്ടുണ്ടാവളോ അങ്ങനെ പല സാധ്യതകൾ ഉണ്ടായതുകൊണ്ട് അതുകൊണ്ട് ഈ സ്ഥിതി ചെയ്യാൻ പറ്റൂല അപ്പൊ സഹാബത്തോടെ നിസ്കരിക്കുമ്പോൾ അവരതൊക്കെ ശരിക്ക് പരിശോധിച്ചിന്റെ ശേഷമാണ് അവർ നിസ്കരിച്ചിട്ടുള്ളത് അപ്പൊ തൊറാവ് ഈ ഇരുപതാണെന്നുള്ളത് നമുക്ക് യാതൊരു സംശയമില്ല കാരണം എന്തുകൊണ്ടിട്ട് നിമിസുഗ് വഴി വസല്മ തങ്ങൾ ചെയ്യാത്ത ഒന്ന് സഹാബത്ത് എന്നുള്ള കാര്യം ഉറപ്പാണ് അതെന്നത് ഒരു സഹാബി ചെയ്തതല്ല ഒരുപാട് ഒരു കൂട്ടം സഹാബികളെ സാന്നിധ്യത്തിൽ വെച്ചു കൊണ്ടുള്ളതായ ഒരു പരസ്യമായ ഒരു പ്രവർത്തനമാണത് അപ്പൊ നമ്മൾ കണ്ടില്ലേ അതുകൊണ്ട് അതിന്റെ അപ്പുറം പിന്നെ നമുക്ക് ആലോചിക്കേണ്ട ആവശ്യമില്ല നേരെ മറിച്ച് അതിന് അതീതുണ്ടോ ആയത്തുണ്ടോ എന്നുള്ളതായ ഒരു ചിന്ത ഉണ്ടല്ലോ ആ ചിന്ത ഒരു തന്റെ ഹൃദയത്തിൽ നിന്നുണ്ടായാൽ മനസ്സിലാക്കിക്കോ അവന് ചെറിയ ചെറിയ ഒരു വിധത്തിന്റെ ഒരു സ്വഭാവം അവന് കടന്നു വരുന്നുണ്ട് എന്ന് അപ്പോഴാണ് ഈ വിധ ചെയ്യാവുന്ന ഈ സ്വഭാവം കടന്നു വരുമ്പോഴാണ് ആ ചിന്ത വരേണ്ടത് വിതരിയായ സ്വഭാവങ്ങൾ ഹൃദയത്തിലേക്ക് കടന്നു വരുമ്പോഴാണ് അതിന് ആയത്തുണ്ടോ ആദീസുണ്ടോ എന്നുള്ളത് ആയത്വ ഹതീസുണ്ടോ എന്ന് മാത്രം നോക്കേണ്ട ആവശ്യമില്ല ആയത്തിനെയും ഹദീസിനെയും മനസ്സിലാക്കിയതാവുന്ന മഹാന്മാരാവുന്ന അയിമത്ത് അവരെന്താ ചെയ്തെന്നുള്ളത് അതല്ലേ വൽ അൻസാർ വല്ലതീരത്തെ അന്നും വളകുവാൻ ഇത് എന്തിന് വിശുദ്ധ കുറുവാനിൽ പറഞ്ഞു അവരെങ്ങൾ അനുകരിച്ചോന്നല്ലേ അവരെ അനുഗമിച്ചോന്നല്ലേ അവരെ പ്രവർത്തനങ്ങൾ നിങ്ങൾ ഹിജ്ജത്താക്കിക്കോ എന്നാണ് ആ വാക്കിന്റെ അർത്ഥം സ്വാഭി കൂരൽ ഔവരൂവിനും എല്ലാം നൽകും പിന്നെ മുഹാജരുകളിൽ നിന്നും അൻസാറുകളിൽ നിന്നും കട മുമ്പന്തിയിലേക്ക് വന്ന ആളുകളിൽ നിന്നും എല്ലാ നൽകും മുമ്പന്തിയിലേക്ക് വന്നവർ അവരെ സംബന്ധിച്ച് വിശേഷിപ്പിക്കപ്പെട്ട എന്താ അവര് എന്ന് റവിഅവ്വാഹു അന്നും വറഗുവാഹന്നും രണ്ട് ഭാഗത്തു നിന്നുള്ള പൂർണമായ തുർപ്പതി അള്ളവാഹു അവരെ തൊട്ടും ബംഗ്വാഹുനെ തൊട്ടും അവരും തുർപ്പതിപ്പെട്ടു വലിയൊരു വാക്കേറ്റത് അതിന്റെ അർത്ഥം എന്താ അവരെ അങ്ങനെ പരിചയപ്പെടുത്താനുള്ള കാരണം അവരെന്ന് പറഞ്ഞത് ഉത്തമമാവുന്നതായ ആളുകളാണ് അവരുടെ പ്രവർത്തനങ്ങൾക്ക് ഹജ്ജത്താക്കാം അവർ ചെയ്തതുപോലെ ജീവിക്കാം അതിൽ അതിനെ സ്ഥിരപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് മറ്റൊരു മോമിനിയങ്ങൾക്കുള്ള ആ വഴി മോമിനിയങ്ങൾ നടന്നു പോകുന്ന വഴി അത് വിശുദ്ധമാവുന്നതായ വഴിയാണ് അതാണ് മുസ്തഖിമാവുന്നതായ വഴി അതുകൊണ്ടാണല്ലോ എത്തിന സുറോക്കൊൽ മുസ്തഖീം എന്ന ആയത്തിന്റെ ശേഷം ലദീന അൻഅംത അലൈഹിം ഈ ആയത്തിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് മഹാന്മാര് പറഞ്ഞത് എന്താണ് എന്തിനാണ് മുസ്തഖിമായ വഴിയിലേക്ക് ചേർക്കുക എന്ന് പറഞ്ഞാൽ പോലെ പിന്നെന്തിനാ അലൈഹിം എന്ന് പറഞ്ഞത് അത് പറയാനുള്ള കാരണം ഉവ വ തൻസീസ് തരീഖൽ മുസ്ലിമീന വൽ ബിൽ ഇസ്തിഖാമ മുസ്ലിമീങ്ങൾ നടന്നു പോകുന്ന ആ വഴിയുണ്ടല്ലോ ആ വഴി തന്നെയാണ് മുസ്ലിമായ വഴി എന്ന് ഒന്നും കൂടി അബ്വാസ് അനുഭവത്തായ ആവർത്തിച്ച് പറയാണ് ആ പറഞ്ഞതിനെ ഒന്നും കൂടി കൊണ്ടും പറയാണ് അപ്പൊ മുസ്ലിംങ്ങൾ നടന്നു പോകുന്ന വഴി ഇതാണ് ഒരു സുന്നത്തി വഴി ജമാത്തിന്റെ അടിസ്ഥാനം നമ്മളെ അടിസ്ഥാനതാ അപ്പൊ അതുകൊണ്ട് ഈ അടിസ്ഥാനത്തിന്റെ മേലിലാണ് നമ്മളിവിടെ ചെയ്തു പോകുന്നതായ സർവ്വ ആചാരങ്ങളാണെങ്കിലും നമ്മളെ വിശ്വാസ നമ്മളെ വിശ്വാസത്തിലുള്ളതാണ് നമ്മൾ മഹാന്മാരോടുള്ളതായ ഇസ്തിഹാസ മഹാന്മാരോട് ഇസ്തിഹാസ ചെയ്താൽ അത് ആശയത്തിൽ അത് തവസൂല് തന്നെയാണ് ഏത് മഹാനോടും ആ മഹാന്റെ ഹക്ക മഹാൻ ഞങ്ങളങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞങ്ങളെ സഹായിക്കണം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ അവർ സഹായിക്കും എന്നുള്ള പറഞ്ഞതല്ലേ ഇന്നമാ വലിയുക്കുമുള്ള റസൂലുഹും അള്ള സഹായിക്കും അള്ളാഹുവിന്റെ റസൂൽ സഹായിക്കും മോമിയങ്ങൾ സഹായിക്കും എന്നൊക്കെ പറഞ്ഞതല്ലേ അപ്പൊ അവരോടൊക്കെ സഹായിക്കും എന്ന് പറഞ്ഞതിനു വേണ്ടി അവരോട് സഹായം ചോദിക്കാൻ പറ്റും അവരോട് സഹായം ചോദിക്കാന്ന് പറഞ്ഞാൽ എന്താണ് അവര് സഹായിക്കും എന്ന് പറഞ്ഞാൽ അവർ മുഖേനയുള്ളതായ സഹായം അതൊരു തവസൂലിന്റെ അർത്ഥത്തിലാണ് ഉള്ളത് അതുകൊണ്ടല്ലേ റിസഹു വലിയ വസ്ലമ്മ തങ്ങളോട് സഹായപത്തിൽ സഹായം ചോദിച്ചില്ലേ ഒരു യുദ്ധത്തിൽ ഇങ്ങനെ പോകുമ്പോൾ റസൂൽ സലഹ് വലി വസ്ലമ്മ ഒരാൾ പാട്ടുപാടിയെന്ന് പറഞ്ഞു പാട്ടുപാടിയപ്പോൾ റസൂൽ ചോദിച്ചു യുദ്ധത്തിൽ അവർ യുദ്ധത്തിന് വേണ്ടി നടന്നു പോകും മനിൽ ഹാരി ആരോടോ ഈ പാട്ടുപാടിയത് യാത്രയിലുള്ളതായ ഒരു അവരെ ഒരു ആവേശം കൊള്ളിക്കാൻ വേണ്ടി പാട്ടുപാടിയതാണ് അപ്പൊ മനിൽ ഹാദി ആരാണ് പാട്ടുപാടിയെന്ന് ചോദിച്ചു പാട്ടുപാടിയത് ആരാന്ന് ചോദിച്ചപ്പോ അതാ അത് ഇന്നാലിന്ന ആളാണ് ഈ സൽമത്തപുരിലൊക്കെ വെളാപ്പൂത്താപ്പ ഒരു സഹാബി ആണ് അപ്പൊ അയാളെ പറ്റി പറഞ്ഞു കൊടുത്തു ഇന്ന ആളാണെന്ന് അപ്പൊ റസൂൽ അത് പറഞ്ഞു അള്ളാഹു മൗഫീർലോ അള്ളാഹു മറുഹം ഈ മനുഷ്യൻ മരിച്ചു പോവും ഈ യുദ്ധത്തിൽ ആ പറഞ്ഞ വാക്കിന്റെ അർത്ഥം എങ്ങനെ നിബിക്ക് മനസ്സിലായി ഈ മനുഷ്യൻ ൻ മരിച്ചുപോകുന്ന ലബിക്കെങ്ങനെ മനസ്സിലായി മറഞ്ഞ കാര്യങ്ങൾ അള്ളാഹുവിന്റെ അമ്പിയാക്കന്മാർക്ക് അറിയുന്നോണ്ട് തന്നെ റസൂല്ല ആ മനുഷ്യന്റെ മുഖത്ത് നോക്കി ഒന്നിരിക്കാൻ അല്ലെങ്കിൽ റസൂൽ സലഹ വഴി വസ്ലമാ തങ്ങൾക്ക് ലിപിയിൽ അറിയിച്ചു കൊടുത്തു അതല്ലെങ്കിൽ അത് അറിയൽ നിൽക്കുള്ള ആരും പല മാർഗങ്ങളുണ്ട് ആ മാർഗങ്ങൾ ഉപയോഗിച്ച് റസൂല മനസ്സിലാക്കി മരിച്ചു പോവൂ എന്ന് പറഞ്ഞു അപ്പൊ സഹാബത്തി ലബിനോട് പറഞ്ഞിരുന്ന വാക്ക് യാർ ഇന്ത്യ തങ്ങള് ഇയാൾക്ക് ഹയാത്ത് കൊടുത്തിട്ട് ഞങ്ങളെ സുഖിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ സല്ലല്ലാഹു അലൈഹി വസല്മാ തങ്ങളോട് നേരിട്ട് സഹായം തേടുകയാണ് ഈ മനുഷ്യനിക്ക് ഹയാത്ത് കൊടുക്കാൻ വേണ്ടിട്ട് ഇതുകൊണ്ടാണ് സുന്നികളാവുന്ന നമ്മൾ സഹായം തേടുന്നത് അത് അവർക്ക് ഈ പൂർണ്ണമായി സഹായിക്കാനുള്ള കഴിവ് അവർക്കുണ്ട് എന്നല്ലാവു സുഖാനുഭവത്താർ അവർക്ക് നൽകിയതായ പ്രത്യേകമാവുന്ന അലമത്ത് ജാഹു കൊണ്ടിട്ട് അവര് എന്താവും അവർ ഈ വിഷയത്തിൽ വേണ്ടതുപോലെ ഇടപെടുന്നു ഈ ലോകത്തുള്ള സർവ്വകാരികളിലും ഇടപെടേണ്ടതായ അതിനുള്ള ഒരു അനുമതി അനുഭവത്താൽ അവ്വാവിന്റെ അമ്പിയാക്കന്മാർക്കും അവ്വാവിന്റെ ഉലിയാക്കന്മാർക്കും ഒക്കെ നൽകപ്പെട്ടിട്ടുണ്ട് മഹാനാവുന്ന ഇമാം സൂത്തി തങ്ങൾ പറഞ്ഞില്ലേ ഇന്നിയനാവൽ ഖുബൂരിഹിം സർവ്വ അമ്പിയാക്കന്മാർക്കും ൊക്കെ കബർന്ന് പുറപ്പെടാനോ വമ്മതം കൊടുത്തുഫിലെ ആകാശലോകത്തും ഭൂമി ലോകത്തൊക്കെ അവർ ക്രിയവിക്രയം ചെയ്തുകൊണ്ടിരിക്കുകയാണ് കണ്ടില്ലേ മുസനബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ക്രിയവിക്രയം കണ്ടില്ലേ അവിടെ അന്ന് വാനലോകത്ത് മറ്റു പല അമ്പിയാക്കന്മാരുണ്ടായിരുന്നല്ലോ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമൊക്കെ ഇണ്ടവിടെ പക്ഷെ ഇബ്രാഹിം നബി ഒന്നും അതിൽ ഇടപെട്ടിയില്ല എന്താ കാരണം അവിടെ ക്രിയവിക്രയം ചെയ്യാൻ വേണ്ടി ഏൽപ്പിക്കപ്പെട്ട ആൾ മുസനബി അലൈഹി സ്വലാത്തു വസ്സലാമാണ് അപ്പൊ വിക്രയങ്ങൾ അവർ അവരോട് ബന്ധപ്പെട്ട് ഏൽപ്പിക്കപ്പെട്ട സംഗതികൾ അവർ നടത്തിക്കൊണ്ടേരിക്കും മുഹമ്മദ് വസ്ലം യസീർ വൈഫ് യഷാ ഉഫി അബത്താരി ഭൂലോകത്ത് മുഴുവൻ നബിസുലുവലി വസ്ലമ തങ്ങൾ സഞ്ചരിച്ചു കൊണ്ടേരിക്കും ആകാശലോകത്തും ഭൂമി ലോകത്തും ഒക്കെ നബീസുലുവലി വസ്സല തങ്ങൾ ക്രിയ ക്രിയവിക്രയം നടത്തിക്കൊണ്ടേക്കും അപ്പൊ അവര് വിക്രയം നടത്തേണ്ട സംഗതികളിൽ അവർ ക്രിയ വിക്രയം നടത്തിക്കൊണ്ടേരിക്കും പണ്ടിന്റെ മഹാനാവുന്നതായ യൂഷ് നബി അലൈഹി ഇസ്ലാത്തു വസ്സലാം യുദ്ധം ചെയ്യുന്ന അവസരത്തിലാണ് സൂര്യൻ അസ്തമിക്കാൻ പോയത് സൂര്യനോട് നബി പറഞ്ഞു ക്രിഫീദ് ഇമാം ബുഖാരി മുഖാർ ഹദീസ് ഹദീസല്ലേ സൽമത്ത് ബുൻ അഖുവാന്റെ ഈ ഹദീസ് സൽമത്ത് ബുൻ അഖവൻ യുവാത്തീയുടെ ഈ ഹദീസ് ഇമാം ബുഖാരി മുഖാർ യുവാത്തീത് ഹദീസല്ലേ നബിസ് അലൈഹി വസ്ലമാ തങ്ങളോട് നേരിട്ട് സഹായം ചോദിക്കുകയാണ് ഇയാളെ ഹയാത്ത് കൊടുക്കണം നബി യുദ്ധം ചെയ്യുമ്പോ സൂര്യൻ അസ്തമിക്കാനായി യൂസൈ നബി അലൈഹി സ്വലാത്തു വസ്സലാം അതാ ആ സൂര്യനോട് ഇമാം ബുഖാരി പറയുന്നത് അനീതാണത് സൂര്യനെ ഇനി അവിടെ നിൽക്കുകയാണ് സൂര്യൻ അവിടെ നിന്നു സൂര്യനോട് പറഞ്ഞ എന്താ ഇന്നിമൂറത്തുഅനമോർ നിന്നോടും ചില കൽപ്പന ഉണ്ട് എന്നോടും കൽപ്പന നിന്നോടുള്ള കൽപ്പന എന്താ നിന്നെ ൂര്യനായി സൃഷ്ടിച്ച് നിനക്കൊരു സഞ്ചാരപഥം അസ്ബ അനുഭവത്താലെ നിർണയിച്ചു വന്നു ആ സഞ്ചാരപഥത്തിൽ കൂടി പോകുമ്പോൾ ഇന്ന ദിവസം ഇന്ന ആള് അന്നോട് നിക്കാൻ പറയും അപ്പൊ നീ നിൽക്കണതാ നിന്നോടുള്ള കല്പനെ ഞാൻ നിൽക്കാൻ പറയുമ്പോൾ നീ നിൽക്കണം അതാണ് കല്പന രണ്ടാളോടും കൽപ്പന ഉണ്ട് എന്ന് പറഞ്ഞത് അപ്പൊ അതൊരു തസറൂഫ് ഒരു ക്രിയ വിക്രയം നോക്ക് അവര് ചെയ്യണത് അപ്പൊ കാലത്ത് ചെയ്യും മരണത്തിൽ